ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള എട്ടുനോമ്പ് പെരുന്നാളിന് സെപ്റ്റംബർ 1-ന് കൊടിയേറും. 31-ന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയോടെ നോമ്പാചരണത്തിന് തുടക്കമാകും. സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് വൈദികരുടെയും കത്തീഡ്രൽ ഭാരവാഹികളുടെയും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ കൽക്കുരിശിൽ തിരിതെളിയിക്കും. 1-ാം തീയതി മുതൽ 14-ാം തീയതി വരെ എല്ലാ ദിവസവും മെത്രാപ്പൊലീത്തമാരുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. 1-ാം തീയതി വൈകുന്നേരം 4:30-ക്കാണ് കൊടിമരം ഉയർത്തൽ. പൊതുസമ്മേളനം 4-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. 6-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കുരിശുപള്ളികളിലേക്കുള്ള ഭക്തിനിർഭരമായ റാസയും 7-ാം തീയതി രാവിലെ 11:30-ക്ക് നടതുറക്കൽ ശുശ്രൂഷയും നടക്കും. ശ്രേഷ്ഠ കാതോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവ നടതുറക്കൽ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 11:30-ന് ഉച്ചനമസ്കാരത്തെ തുടർന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടതുറക്കൽ ശുശ്രൂഷ നടക്കുന്നത്. തുടർന്ന് കറിനേർച്ചയ്ക്കുള്ള പന്തിരുനാഴി ഘോഷയാത്രയും വൈകുന്നേരം 7:30-ന് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും നടക്കും. പ്രധാന പെരുന്നാൾ ദിനമായ സെപ്റ്റംബർ 8-ന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് അങ്കമാലി ഭദ്രാസന പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാത്യൂസ് മോർ അപ്രേം മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും ആശീർവാദവും നടക്കും. വൈകുന്നേരം 3 മണിക്ക് നടക്കുന്ന നേർച്ചവിളമ്പോടെ പെരുന്നാൾ സമാപിക്കും. സ്ലീബ പെരുന്നാൾ ദിനമായ 14-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയോടെ നടയടയ്ക്കും. ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചുള്ള എട്ടുനോമ്പ് പെരുന്നാളിന്റെ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി കത്തീഡ്രൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏകദേശം 60 ലക്ഷത്തോളം വിശ്വാസികൾ പെരുന്നാൾ ദിനങ്ങളിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
മധ്യാഹ്ന പ്രാർത്ഥനയുണ്ട്. മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം ശ്രേഷ്ഠ കാതോലിക്ക ആബോൻ മാർ ബസേലിയോസ് ജോസഫ് ബാവായുടെ മുഖ്യ കാർമ്മികത്വം നടക്കുന്ന പ്രാർത്ഥനയോടുകൂടെ ആ ചിത്രം പൊതുജനങ്ങൾക്കായി ദർശനത്തിന് തുറന്നു കൊടുക്കുകയാണ്. അത് ആ നട തുറക്കൽ ചടങ്ങ് എന്നാണ് അതറിയപ്പെടുന്നത്. ആ നട അടയ്ക്കുന്നത് സെപ്റ്റംബർ മാസം 14-ാം തീയതി സന്ധ്യാപ്രാർത്ഥന 5 മണിക്ക് നടക്കുന്ന സന്ധ്യാപ്രാർത്ഥനയോടുകൂടിയാണ് ആ നട അടയ്ക്കൽ ചടങ്ങ് നടക്കുന്നത്. അന്ന് സെപ്റ്റംബർ 7-ാം തീയതി മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം നട തുറക്കും. അതിനുശേഷം 1 മണിയോടുകൂടെ കരുനേർച്ച തയ്യാറാക്കുന്നതിനുള്ള പന്തിരുനാഴി ഘോഷയാത്ര, 5 മണിക്ക് സന്ധ്യാപ്രാർത്ഥന, 7:30-ക്ക് കരോട്ടെ പള്ളി ചുറ്റിയുള്ള റാസ പ്രദക്ഷിണം നടക്കുന്നതാണ്. 8-ാം തീയതി രാവിലെ 6 മണിക്ക് കരോട്ടെ പള്ളിയിൽ വിശുദ്ധ കുർബാന, 8 മണിക്ക് പ്രധാന പെരുന്നാൾ ദിവസം, അന്നേ ദിവസം വിശുദ്ധ കുർബാന അങ്കമാലി ഭദ്രാസന പെരുമ്പാവൂർ മേഖല മെത്രാപ്പൊലീത്ത പിതാവായ മാത്യൂസ് മോർ അപ്രേം തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വം നടക്കുന്നു.
സർക്കാർ വകുപ്പുകളുടെ ഏകോപനത്തോടെ വിപുലമായ ക്രമീകരണങ്ങളാണ് പെരുന്നാളിനായി ഒരുക്കിയിട്ടുള്ളത്. kottayam ത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കത്തീഡ്രൽ സഹവികാരിയും പ്രോഗ്രാം ജോയിന്റ് കൺവീനറുമായ ഫാദർ ലിറ്റു തണ്ടാശ്ശേരിൽ, കത്തീഡ്രൽ ട്രസ്റ്റിമാരായ Suresh K Abraham Kaniyamparambil, Benny T Cherian Thazhathedath, George Zachariah, cathedral secretary PA Cherian, programme coordinator deacon doctor Jithin Kurian Andrews എന്നിവർ പങ്കെടുത്തു. News bureau, Kottayam.